രണ്ടു മാസത്തിന് മുമ്പ് നെടുമ്പാശ്ശേരിയിൽ പിടിയിലായ ബ്രസീൽ ദമ്പതികളിൽ നിന്നും പതിനേഴ് കോടി രൂപയുടെ കൊക്കെയിൻ വാങ്ങാൻ തിരുവനന്തപുരത്ത് കാത്തുനിന്ന ലാറ്റിൻ അമേരിക്കൻ ബന്ധങ്ങളുള്ള മയക്കുമരുന്ന് മാഫിയ സംഘത്തെ അന്വേഷിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. ഡാർക്ക്നെറ്റ് ലഹരി ശൃംഖല കേസിൽ അറസ്റ്റിലായ എഡിസൺ ബാബുവിന് പകരക്കാരനായി അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ള മറ്റൊരു മയക്കുമരുന്ന് മാഫിയ സംഘം തലസ്ഥാന ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും കരുതുന്നത്. നെടുമ്പാശ്ശേരിയിൽ പിടിയിലായ ബ്രസീൽ ദമ്പതികൾ പതിനേഴ് കോടി രൂപയുടെ കൊക്കെയിൻ തിരുവനന്തപുരത്തേക്കാണ് കൊണ്ടുവരാനിരുന്നത്. ഒന്ന് പോയിന്റ് ആറ് ഏഴ് കിലോഗ്രാം കൊക്കെയിൻ അവരിൽ നിന്നും വാങ്ങാൻ കാത്തുനിന്നത് ആരാണെന്ന് കണ്ടെത്താൻ ഇതുവരെ അന്വേഷണ ഏജൻസികൾക്ക് സാധിച്ചിട്ടില്ല. തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ കൊക്കെയിനുമായി കാത്തിരിക്കാനായിരുന്നു വിദേശികൾക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. കഴിഞ്ഞ നാല് മാസത്തിനിടയിൽ മുപ്പത് കോടിയോളം രൂപയുടെ ലഹരി മരുന്നാണ് ഡി ആർ ഐയുടെ കൊച്ചി യൂണിറ്റ് മാത്രം പിടികൂടിയത്. അതിൽ ഏറ്റവും വലുതായിരുന്നു രണ്ട് മാസത്തിന് മുമ്പ് ബ്രസീൽ സ്വദേശികളായ ലൂക്കാസ് ബാറ്റിസ്റ്റ, ബ്രൂണ ഗബ്രിയേൽ എന്നിവരിൽ നിന്ന് പതിനേഴ് കോടിയുടെ കൊക്കെയിൻ പിടിച്ച സംഭവം. ബ്രൂണ ഗർഭിണിയുമായിരുന്നു. നൂറ്റി അറുപത്തിമൂന്ന് ക്യാപ്സ്യൂളുകളാണ് ഇരുവരും വിഴുങ്ങിയിരുന്നത്. മൂന്ന് ദിവസമെടുത്താണ് ഇതെല്ലാം പുറത്തെടുത്തത്. വെറും മൂന്ന് ലക്ഷം രൂപ പ്രതിഫലം പറ്റിയായിരുന്നു ഇവരുടെ ലഹരിക്കടത്ത്. ബ്രസീലിലെ സാവോപോളോയിൽ നിന്നാണ് ഇവർ കൊച്ചിയിലെത്തിയത്. അവിടെ നിന്ന് തിരുവനന്തപുരത്തെത്തി ഹോട്ടലിൽ വിശ്രമിക്കാനായിരുന്നു അവർക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ആർക്ക് എവിടെ കൈമാറണമെന്നൊക്കെ പിന്നീട് അറിയിക്കുമെന്നായിരുന്നു നിർദ്ദേശം. ഇതിനായി തിരുവനന്തപുരത്ത് ഹോട്ടൽ മുറിയും ഇവർക്ക് വേണ്ടി ബുക്ക് ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് ആരാണ് ഇത് കൈപ്പറ്റാൻ വരാനിരുന്നതെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പതിനേഴ് കോടി രൂപ മുടക്കി ഇത് വാങ്ങാൻ ചെറുകിട സംഘങ്ങൾക്ക് കഴിയില്ല എന്നതിനാൽ അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ള മാഫിയ തലസ്ഥാന ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കേന്ദ്ര ഏജൻസികൾ. മയക്കുമരുന്ന് വിൽപ്പന സംഘങ്ങളുമായി ബന്ധമുള്ളവരും മുൻപ് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരുമെല്ലാം നിരീക്ഷണത്തിലാണ്. രാജ്യാന്തര ലഹരി മാഫിയയുടെ പ്രധാന കടത്തു കേന്ദ്രങ്ങളിൽ ഒന്നായി കേരളത്തിലെ വിമാനത്താവളങ്ങൾ മാറുകയാണെന്നാണ് കേന്ദ്ര ഏജൻസികൾ സംശയിക്കുന്നത്. ബ്രസീൽ ദമ്പതികളിൽ നിന്നും പിടികൂടിയ കൊക്കെയിൻ കേരളത്തിലേക്ക് വന്ന പാഴ്സൽ അല്ലെന്നാണ് ഡി ആർ ഐ വിശ്വസിക്കുന്നത്. കൊച്ചിയിൽ എത്തിച്ച് രാജ്യത്തിന്റെ മറ്റേതെങ്കിലും ഭാഗത്തേക്കോ അതുമല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തേക്കോ കടത്താൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു ഇതെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. കേരളത്തിലേക്ക് എം ഡി എം എ അടക്കമുള്ള രാസലഹരികൾ കൂടുതലായി എത്തുന്നത് ബംഗളൂരുവിൽ നിന്നും ഡൽഹിയിൽ നിന്നുമാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അവിടെ നിന്നാണ് മറ്റു പ്രദേശങ്ങളിലേക്കുള്ള കൈമാറ്റം നടക്കുന്നത്. ആഭ്യന്തരമായി ഇത്തരത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഇടപാടുകൾക്ക് പുറമെയാണ് രാജ്യത്തിന് പുറമേ നിന്ന് വിമാനമാർഗം കൊച്ചിയിലെത്തിക്കുന്ന ലഹരി മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും കടത്തുന്നത്.
മുംബൈ, ബംഗളൂരു, ഡൽഹി തുടങ്ങിയ വിമാനത്താവളങ്ങളിൽ പരിശോധന കൂടുതലായതിനാലും ഭൂമിശാസ്ത്രപരമായി പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ എന്ന നിലയിലും കൊച്ചിയിലും തിരുവനന്തപുരവും ലഹരിക്കടത്തു സംഘങ്ങൾ മുഖ്യമായി തെരഞ്ഞെടുക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ലാറ്റിൻ അമേരിക്കൻ ലഹരി കാർട്ടലുകൾ കൊച്ചി പ്രധാന കടത്തു കേന്ദ്രമായി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് വിവരം. മറ്റ് സംസ്ഥാനങ്ങൾക്ക് പുറമെ തായ്ലൻഡ്, വിയറ്റ്നാം, കംബോഡിയ തുടങ്ങിയ കിഴക്കേഷ്യൻ രാജ്യങ്ങളിലേക്കും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന കൊക്കെയിൻ കൊച്ചി വഴി കടന്നു പോകുന്നുണ്ട്. ലഹരിയുമായി കൊച്ചിയിൽ വിമാനമിറങ്ങിയ ശേഷം ആഭ്യന്തര സർവീസ് വഴി ഇന്ത്യയിലെ മറ്റു നഗരങ്ങളിലേക്ക് പറക്കുന്നതും ഏറി വരുന്നു. ഇടയ്ക്കിടെ പിടികൂടുന്നുണ്ടെങ്കിലും അതിൽ എത്രയോ ഇരട്ടിയാണ് വിമാനത്താവളം വഴി കടന്നുപോകുന്നത് എന്നാണ് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത്. മൂവാറ്റുപുഴ എന്ന താരതമ്യേന ചെറിയ പ്രദേശത്തിരുന്ന് ഡാർക്ക്നെറ്റ് വഴി രാജ്യത്തെ എൽ എസ് ഡി കച്ചവടത്തിന് നേതൃത്വം നൽകിയ എഡിസൺ ബാബു നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ പിടിയിലായത് അന്താരാഷ്ട്ര തലത്തിൽ വാർത്തയായി മാറിയിരുന്നു.